എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗ്രാനി ചാപ്റ്റർ 2 ആണ് കളിക്കുന്നത്. നമ്മളിന്ന് ഡോർസ്കേപ്പാണ് ചെയ്യുന്നത്. അത് ഗ്രാൻഡ് പേ ഉണ്ട്, പ്രത്യേകിച്ച് സൂക്ഷിക്കണം. എനിക്ക് പേടി ആരെയെന്ന് വെച്ചാൽ ഗ്രാനി. ഗ്രാൻഡ് പേ എന്ന് വെച്ചാൽ കണ്ണ് കണ്ടാൽ കണ്ണേ അയാൾക്ക് കാണും, പക്ഷെ മറ്റേക്ക് നല്ലോണം ചെവി കാണാം, അങ്ങിട്ടാലും കേൾക്കും. പക്ഷെ ഗ്രാൻഡ് പേക്ക് ഒരു ഇതുണ്ട്, എടുത്തു വെച്ച് വല്ല നമ്മൾ തല്ലിയിട്ടാൽ ഗ്രാൻഡ് പോയി അടിക്കും. ശരിക്കും എൻ്റെ ഗ്രാൻഡ് പേക്ക് ചെവി കേട്ടായിരുന്നെങ്കിൽ കേൾക്കുന്നതാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടാൽ രണ്ടെണ്ണം കൂടെ ഒന്നിച്ച് വന്നേനെ. പക്ഷെ എന്തായാലും കണ്ണേ കാണത്തുള്ളൂ. പക്ഷെ ഗ്രാനിക്ക് കണ്ണ് കണ്ടില്ലെങ്കിൽ ആ സാധനം വീണ് ഉടനെ ഒന്ന് പിടിക്കും. ഗ്രാൻഡ്പയ്ക്ക് കാണണം, പക്ഷെ ഇത് എവിടെങ്കിലും വീണ് ഇട്ടാൽ അവിടെ വന്ന് പിടിക്കൂടെ. എടുത്തു വല്ലതും ഉണ്ടെങ്കിൽ അവിടെ അയ്യോ അകത്തെ കണ്ണ് അവിടെ ആരും ഉണ്ട് കേട്ടോ. ഞാൻ ഗ്രാനിയോ ഗ്രാൻഡ്പയോ ഉണ്ട് തോന്നി. എടോ എങ്ങനെയാടാ കണ്ടേ? അയാളെന്നെ കണ്ടില്ലല്ലോ, ഞാൻ അതിന് മുമ്പ് കയറി വിളിച്ചില്ലേ? എടാ എങ്ങനെയാടാ ഇയാൾ കളവാര. ഈ കാണാം ലൈക്ക് ഗൈസ്, താഴെ അങ്ങോട്ട് ക്ലിക്ക് ചെയ്തേക്ക്. ഇന്ന് മണി അടിക്കാൻ പോകും. മണി ആദ്യത്തെ മണി ഗ്രാൻഡ്പയ്ക്ക് ഒരു ചലഞ്ചുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ആരെന്നെ അടിക്കുന്നോ അവർക്കായിരിക്കും എനിക്ക് വെപ്പൺ കീയോ സ്റ്റൺ ഗണ്ണോ കിട്ടിയ. അതല്ല ആരെങ്കിലും ഷോ കാണിച്ച് ഗ്രാനിയൊക്കെ കയറി കഴിഞ്ഞാൽ അവർ കിട്ടി പൊട്ടിക്കും. പൊട്ടിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഇവിടെ ഞാൻ നോക്കിയതല്ലേ, ഇവിടെ നോക്കിയില്ല. ഇവിടെ കയറിയാൽ മതിയായിരുന്നു. വാര കളികൾ വന്ന ആദ്യമേ ഗ്രാൻഡ്പയുടെ കയ്യിൽ മരിക്കണം. ഓ ഹെലി മാനുകൾ കാര്യമില്ല. ആക്കുന്തോ മച്ചി. ഓ കളി കളി കുളു കുളു. ആ പിന്നെ ഇപ്പൊ പിടിക്കും പിടിക്കും ഇങ്ങോട്ട്. ആ പിന്നെ ഇപ്പൊ പിടിക്കും. എൻ്റെ അമ്മച്ചി സീനടാ. ആദ്യമേ ഗ്രാനിക്ക് കൊടുക്കണമെന്നായിരിക്കും വിധി. പാവം granny. Sorry granny, I am very sorry bro. എന്നാ പിടിക്കും. ആ പിന്നെ ഇപ്പൊ അടിക്കും നിങ്ങൾ. ആഹാ പിന്നെ ഇപ്പൊ അടിക്കും. മാറി കിടക്കുക ഗ്രാനി അങ്ങോട്ട്. ഈ ഗ്രാനി മാറത്തില്ല. എനിക്ക് ഗ്രാനിയുടെ ദേഹത്തൂടെ നമ്മൾ അറിയത്തു. മാറ് വാരേ. ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ പണിയാവൂ. ഇതിപ്പോ ഇൻവിസിബിൾ ആവും, പക്ഷെ പിന്നെ വീണ്ടും കുഴപ്പമില്ല. അപ്പം നമുക്ക് കൊല്ലാം. നിങ്ങളൊന്ന് മാറ്, ചത്താലും നമുക്ക് സ്വയം തരത്തില്ലെന്ന് പറഞ്ഞാൽ. ഒരു വടിയും കൂടെ തരട്ടെ, വായിക്കിട്ട് പല്ലും തേക്കത്തില്ല, ഒന്നുമില്ല, പല്ല് തേക്കാത്ത തള്ള. 1 2 3. എന്നിട്ടും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ മരിച്ചിട്ട് എന്റെടാ അങ്ങാരി അങ്ങനെ സെക്യൂരിറ്റി ഞാൻ ഇന്ന് അടിച്ചു പൊളിക്കും. ഡോ എടാ താൻ ഏ വേടാ.
അപ്പൂപ്പനാണെന്നുള്ള ഇട്ടിക്കും ഞാൻ. ഇനി എനിക്ക് പേടിയില്ല. തന്നെ തന്നെ ഒന്ന് ഒരു കുന്തത്തിനെ എനിക്ക് പേടിയില്ല. വാടാ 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 വാടാ. സെക്യൂരിറ്റിക്ക് എടുക്ക്. അത് ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. സെക്യൂരിറ്റി എടുക്കുന്നതിന് എന്നാലും അങ്ങനെ ഞാൻ ഓടട്ടെ ഓടട്ടെ. ഞാനിപ്പോൾ സ്പോണായി കാണും. ഓടാ വാരേ, ഇപ്പോൾ സ്പോണാവും പെട്ടെന്ന്. കേറാ വാരേ. ഇവിടെ എന്തുവാടെ ഈ സാധനം വെച്ചിട്ട് എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. എനിക്കില്ലല്ലോ അതാ കിട്ടിയത്. പക്ഷെ അത് വെച്ച് കാര്യമില്ല. ക്രൗബാർ കിട്ടുമോ? ജോൺസീൻ ക്രൗബാർ. പക്ഷെ അതിന് മുമ്പ് ഇവിടെ ഒരു സാധനമുണ്ട്. ഇവിടെ വല്ലതും കിട്ടുമോ? വോഡ്കിയാ? വാരേ, വോഡ്കി വെച്ച് എനിക്കെന്ത് ചെയ്യാനാ? ഞാൻ ചെയ്യുന്നതോ വേറെ എസ്കേപ്പ്, കിട്ടുന്നതെല്ലാം വേറെ എസ്കേപ്പ്. ഇതെൻ്റെ ഒരു ഐഡിയ. ഞാൻ അങ്ങോട്ട് ചാടാനല്ല. ജാനി പോരും.
You want to play hide and seek?
ഇല്ലേ കൂടെ ഇവിടെ ഒരു കാര്യം ചെയ്യാം. ഗ്രാനിയെ ഇവിടെ പോകാതെ ഗ്രാനി അങ്ങോട്ട് പോട്ടെ. ഞാൻ താഴെ ചെന്ന ഒരു സാധനമുണ്ട്. Bye bye granny. ഞാൻ നിങ്ങളെ പറ്റിച്ചതിന് എൻ്റെ അടുത്ത്. ഗ്രാനിക്കണ്ണ അവിടെ കിടക്കുന്നുണ്ട്. ഗ്രാൻഡ്പ കയറിയെന്നാണ് തോന്നുന്നത്. ഗ്രാൻഡ്പ കയറി. അങ്ങാടെ സെക്യൂരിറ്റിക്ക് ഞാൻ അടിച്ച് മാറ്റി. ഞങ്ങളുടെ സെക്യൂരിറ്റി. ഇനി എൻ്റെ സാധനം എടുക്കട്ടെ. എൻ്റെ പോ രണ്ടെണ്ണം കൂടെ വന്നേ. ഞങ്ങൾ വരുന്നു. ഹാർട്ട് ബീറ്റ് കൂടിക്കൂടി വരുന്നു, കൂടുന്നുണ്ട് ഇപ്പോൾ. ഇച്ചിരി കഴിയുമ്പോൾ തീർന്നു. ഇതവിടെ കുട്ടിച്ചാത്തനെ പോലെ ഇങ്ങനെ ഇരിക്കുന്നു ഈ ഗ്രാനി.
എന്റെ പോണോ താൻ? ഇയാളുടെ ഒരു ഉണക്ക കമ്പ് കൊണ്ടങ്ങാരി വരുന്നു. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ താൻ. തനിക്ക് ഇപ്പം തരാം. ഇച്ചിരി പത്താനും തന്നല്ലേ തനിക്ക്. തനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞാ ഇനി തരാടാ തനിക്ക്. ആ ഉണക്ക കമ്പ്, അങ്ങനെ ഉണക്ക കമ്പ് ഞാൻ തല്ലു. എന്താ താൻ? ഗ്രാനി എവിടാ ഗ്രാനി? നിങ്ങൾ വേണ്ടേ താഴോട്ട് പോട്ടെ, അല്ലെങ്കിൽ കയറി വരുമ്പോൾ ഒന്ന് അടിക്കാനാ. വാ ഗ്രാനി, ഇപ്പം നേരം എന്റെ കൂടെ ഡാൻസ് കളിക്കുമല്ലോ, ഇച്ചിരി നേരം എന്റെ കൂടെ കളിക്കും. പിന്നല്ല പന്ന താരം അവളോ പിന്നല്ല കുറേ നേരമായി. എന്ത് വേണം? ഓ ചെയിൻ കട്ട് ചെയ്യണം. അതിന് എന്റെ കയ്യിൽ ചെയിൻ കട്ടർ വേണം. ഓക്കെ, നമ്മൾ ഡോർ എസ്കേപ്പ് ചെയ്യാനുള്ള പിന്നെന്തോ വേണ്ടേ? ക്രൗബാൾ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. ക്രൗബാൾ വെച്ച് വെക്കുന്നതാണ് വെക്കും. സെറ്റ്. ക്രൗബാൾ നമ്മൾ പിന്നെ ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ഈ കുന്തമൊക്കെ റെഡിയാക്കി വെക്കണം, പാടാ പിന്നെ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ എല്ലാം സെറ്റാക്കട്ടെ. സേഫ്റ്റി സെറ്റ്. ചെയിൻ കട്ടർ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക ഗൈസ്. നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചെന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ലൈക്ക് അടിച്ചാൽ മതി. പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ലൈക്ക് അടിക്കുക ഗൈസ്. ഓ, നിങ്ങളുടെ പ്രാർത്ഥന പഠിച്ചിട്ടുണ്ട്. കിട്ടി കിട്ടി. മേളിൽ ചെന്നൊരു കളിയുണ്ട്. നമ്മൾ എസ്കേപ്പ് ചെയ്യണം. പിന്നെ ഒരു പൂട്ട്, ആ പൂട്ടും കുന്തുമൊക്കെ ഞാൻ എടുത്തോളാം. അതിനൊക്കെ പ്ലാനുണ്ട്. ഇവിടെ ഇല്ല, ഇവിടെ തുടക്കട്ടെ. സിമ്പിൾ കളി. പിന്നെ ഇവിടെ വല്ലതും ഉണ്ടോ? അറിയാനൊക്കത്തില്ല, ഇരിക്കാത്ത സ്ഥലത്തൊക്കെ കൊണ്ടുവെക്കുന്നു. ഗ്രാനിയല്ലേ, വിശ്വസിക്കാൻ കൊള്ളാം. ഇവിടെ വല്ലതും ഉണ്ടോ? എടാ ഹെലികോപ്റ്റർ നോക്കി വരുന്ന സാധനമല്ലല്ലോ കിട്ടുന്ന ഇവിടെ. ഇതെനിക്ക് ഗ്രാനിയിൽ ഇഷ്ടമില്ലാത്ത കാര്യം. കിട്ടേണ്ട സാധനമല്ലേ കിട്ടണ്ടേ, എടുത്ത് വെക്കുന്ന സ്പാർക്ക് പ്ലഗ്. സ്പാർക്ക് പ്ലഗ് എനിക്ക് എന്തിനാ എടുത്ത് തിന്നാനോ?
അപ്പോൾ അങ്ങാരും അവരും എണീക്കാണ്. കണ്ണുറക്കിയിട്ട് വരാം. ഒരു സ്ഥലം നമ്മൾ ഇവിടെ നോക്കിയെന്ന് തോന്നുന്നു. ഓക്കെ, ഓഫ് ചെയ്തു ഗ്ലാസ് ഫ്യൂസ്. ഒരു കാര്യം നമ്മൾ വിട്ടുപോയി. ഒരാൾക്ക് ആഹാരം കൊടുക്കാൻ വന്നു. ഗ്രാനിയുടെയൊക്കെ ഒരു മോനുണ്ടല്ലോ, ഒരു വാര. ആ വാര മോനിട്ട് ഒരെണ്ണം കൊടുക്കട്ടെ. ഫസ്റ്റ് ഗ്രാനിക്കുള്ള തരം. വരൂ ഗ്രാനി, ഇറങ്ങി വാ എവിടെ ഉണ്ടെങ്കിലും. ഫസ്റ്റ് ഗ്രാനിക്കാ, എവിടെ നിന്ന് വന്നാലും ഞാൻ തട്ടും. പിന്നെ ഡേ 1 ഫസ്റ്റ് ഡേ ഗ്രാനിക്ക് പണി കൊടുക്കും. അത്രേ ഉള്ളൂ. ടാൻ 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 ടാൻ. ഗ്രാനി സീനാ മാസാ. അങ്ങനൊക്കെ പറയണമെങ്കിൽ ഞാൻ രണ്ടാമതൊന്ന് ജനിക്കണം. ഞാൻ ഗ്രാനിയാ തിരിച്ചു പറയണ്ടേ, ഞാനാ മാസ്, കൊല്ല മാസ്. ഗ്രാനി മാസാണെങ്കിൽ ഞാൻ കൊല്ല മാസാ. ആ അയ്യോ, ആഹാരം വേണമല്ലേ, വെച്ച് കയറ്റിക്കും. മണ്ടനാണ് guys. ഒട്ടനെ നമ്മുടെ വാ ഇങ്ങോട്ട് വന്ന് കയറിയിരിക്കുന്നു. വാര ഇവിടെ വല്ലതും ഉണ്ടോ? ഓ, ഇത് നമ്മൾ മുമ്പ് നോക്കിയതാ. ഇവിടെ ഫ്രഞ്ച് കളി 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 കൂടി. അവിടെ നമുക്ക് പൂട്ട് കിട്ടും, കിട്ടും, എനിക്ക് ഉറപ്പാ. അവിടെ ചെന്നൊരു കളിയുണ്ട് അടിയിൽ. പെട്ടെന്നല്ലേ പെട്ടെന്നല്ലേ. സെറ്റ്. ഡോർ എസ്കേപ്പ് കംപ്ലീറ്റ് ചെയ്യണം ഗൈസ് നമ്മൾ, അല്ലെങ്കിൽ പണിയാ. പിന്നെ ഈ എസ്കേപ്പ് ആയിരിക്കും ലാസ്റ്റ് വരുന്നത്. ചിലപ്പോൾ നമ്മൾ ആദ്യം ഡോർ എസ്കേപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അത്ര ഈസി ആയിരിക്കും. പക്ഷെ ലാസ്റ്റ് എല്ലാ എസ്കേപ്പും കഴിഞ്ഞിട്ട് ഡോർ എസ്കേപ്പിലോട്ട് ഞാൻ പോകുമ്പോൾ പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ അങ്ങ് കംപ്ലീറ്റ് ചെയ്യും. എന്നാ പറയാ, വെച്ച് കയറ്റിയിട്ടുണ്ട് ഓനെ. അതിന് ചാടാ ബോംബ് കിടക്കുന്നുണ്ട്. പാലോക്ക് പാലോക്ക് വെച്ചെങ്കിൽ അയ്യോ, ഈ സാധനം അവിടെ കിടക്കട്ടെ. ഈ സാധനം ഇവിടെ ഒരു സാധനം ഉണ്ട്. ഓ, ചെയിൻ കെട്ട് വെച്ചൊരു സാധനം നമ്മൾ തുറക്കാൻ വന്നു. എടാ വാര കളിയിലേ, ഒരു സ്ഥലം ഞാൻ വിട്ടുപോയി. ഛേ. അപ്പോൾ ഗ്രാനി ഗ്രാൻഡ് അങ്ങോട്ട് പോകും. അവ മൂന്ന് കഴിക്കുന്നു വരും. വാവയല്ലേ കളിയാ. അവൻ മൊട്ട തല, അവൻ്റെ മൊട്ടത്തലയെ ഞാൻ വെക്കണം. അവന് ആണെന്ന് തോന്നുന്നു, മൊട്ടത്തല ഞാൻ വെച്ചത്. അതിന് മുമ്പ് നമ്മൾ ആ തോക്കെടുക്കണം, എന്നിട്ടേ വെക്കൂ. അല്ല, എല്ലാം ഇവിടെ കൊണ്ട് ഇട്ടേക്കാം. അതുകൊണ്ടേ ഇവിടെ ഇടണം. അതുകൊണ്ട് അവിടെ ഒരു ഇതില്ലേ, ചെയിൻ സെറ്റ്. ഇനി തോക്കെടുത്തോണ്ട് വന്നു. അല്ല, ആദ്യം നമ്മൾ ലാസ്റ്റായിട്ട് എസ്കേപ്പ് ചെയ്യൂല്ലേ, അപ്പോൾ രണ്ടുപേർക്കും ആഹാരം കൊടുത്തിട്ട് വേണം പോവാൻ. എനിക്ക് പക്ഷേ ഇവിടെ ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. ഇതിലെ കൂടെ ഒക്കെ കയറി വരും സാധനം.
കൊലച്ചിരിയാണോ? മാറ്റിത്തരാം. ഇപ്പൊ തരാം രണ്ടെണ്ണത്തിന്. ഇവിടെ ഫസ്റ്റ് ഗ്രാനിയെ ഞാൻ ഫസ്റ്റ് കണ്ടേ. മിസ്റ്റർ ഗ്രാനി വേറെ അറിയും. ഇവിടോട്ട് വാ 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 വാ. ഞാൻ വിചാരിച്ചു പുറകിൽ നിന്നാണെങ്കിൽ വരും. പിടിച്ചടാ. അങ്ങനെ അവിടെ ഡാൻസ് കളിക്കുക. ഇന്ന് അവിടെ വെച്ച് ഞങ്ങളെ പൊട്ടിക്കുക. അയാളുടെ ഉണക്ക ഡാൻസ് ഉണ്ട്. ഇങ്ങോട്ട് ഞാൻ പൊട്ടിക്കും. അയാളുടെ ഉണക്ക ഡാൻസ് എനിക്ക് കുറേ നേരമായിട്ട് ഞാൻ കാണും. ഏ ഇല്ല ഓന്ത് കിടന്ന് കളിക്കുന്ന പോലെ ഓന്തേ. എവിടെയാടാ അവൻ? ആ ഹേ, ഇങ്ങനെ ഓനെ ഞാൻ പേടിച്ചു. എന്റെ ഗണ്ണിരിക്കുന്നുണ്ട്. അയ്യോ എന്റെ ഒരു മാറിയിരിക്കുവായിരുന്നോ. ഉന്നം തെറ്റിപ്പോയി. ഉന്നം തെറ്റിയിട്ടും അത് അയാളുടെ ചെവിയുടെ അവിടെ നിന്ന്. ഇപ്പൊ തെറ്റിയിരുന്നെങ്കിൽ എന്റെ കറ തീർന്നേനെ. അയാളുടെ ഒരു ഏഹോ ഏമ്പൊക്കെ വിടുന്ന പോലെ അവിടെ ഇങ്ങനെ പോഞ്ഞോണ്ടോ വരുന്ന പിടിക്കാൻ. ഏഹേ ഞാനിങ്ങനെ ഇപ്പൊ രണ്ടെണ്ണത്തിനെ കൂട്ടി ഞാൻ പോകും. ഇപ്പൊ കണ്ട ഞാൻ പോണേ ഗൈസ്. ഒന്ന് ലൈക്ക് അടിച്ചിരിക്കുക. ഉന്ന ശരിയാവും, ഉന്ന ശരിയാവും. ലൈക്ക് അടിക്കണം, അല്ലെങ്കിൽ തെറ്റി. ഇത് നമ്മൾ സത്യം ചേങ്കട്ടതാണ്ട് പോയിട്ടുണ്ട്. ചേങ്കട്ട സെറ്റുണ്ട്. കൂട്ടായിരിക്കണം ദൈവമേ. സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓ ഡോർ തീർന്ന്. നമ്മളിന്ന് ഡോർ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പോവാ. Tan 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 tan. Hello guys, നമ്മളിതോടെ door scape complete ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യാൻ പോകുന്ന വാട്ടർ സ്കേപ്പാണ്. അതിനും കൂടെ ഒന്ന് ലൈക്ക് അടിച്ചത്. ഇന്ന് നമ്മൾ പെട്ടെന്നാന്ന് തോന്നുന്നു. എത്ര മിനിറ്റ് നോക്കട്ടെ. ഓക്കെ, ഇത് ഇത്രയേ ആയുള്ളൂ. ഇത്ര പെട്ടെന്ന് നമ്മൾ തീർത്തു. Tan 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 tan. Oh no, ഇവിടെ ഒരു കുന്തവും കൂടെ വേണം. പക്ഷേ പേടിക്കണ്ട, പാലൊക്കെ വേണമെങ്കിലും എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ കണ്ട് ഇവിടെ ഇട്ടിട്ട് വന്നായിരുന്നു. Tan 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 tan. നിങ്ങൾ വിചാരിച്ചു വേണം നമ്മൾ വീണ്ടും തഴഞ്ഞു പോകണം, കഷ്ടപ്പെടണം. അതൊരു കുന്തത്തിൻ്റെ ആവശ്യമില്ല, എൻ്റെ കയ്യിലുണ്ടത്. അയ്യേ ഗൈസ്, നിങ്ങൾ ഇടയ്ക്ക് വെച്ചൊന്നും ചമ്മിയില്ലേ? സോറി, ചമ്മിയില്ല ഗൈസ്, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എനിക്കും ഉണ്ട് ഗൈസ്. ഗൈസ്, ഇത് എൻ്റെ ഈ പെട്ടെന്ന് എസ്കേപ്പ് ചെയ്തതിന് തന്നെ ഒരു ലൈക്കും സബ്സ്ക്രൈബും അങ്ങ് അടിച്ച് ചെയ്യാത്ത ബെൽ ബട്ടണൊക്കെ അടിക്കാൻ. ഗൈസ്, 1 2 3 എണ്ണിക്കോ. 1 2 3 ready steady go.
ഓടുവാണ് ഗൈസ്, നമ്മൾ ഓടി ഓടി പോവാ ഗൈസ്. എന്റെ ഇതിനു വേണ്ടി സബ്സ്ക്രൈബ് ബട്ടൺ ഇടിച്ചങ്ങ് പൊട്ടിക്കുക guys. Bye bye granny and grandpa. ഇതാണല്ലേ വീട്? ഓ, വലിയ വീടൊക്കെ തന്നെ, പക്ഷേ എന്നെ പിടിക്കാൻ എത്ര ഈസിയല്ല. Bye bye. Escape complete ചെയ്ത് the end. മൊത്തം മൂന്ന് എൻഡിങ് ഉണ്ട്, അതിലൊരെണ്ണം നമ്മൾ കണ്ടുപിടിച്ചത്. Subscribe and like, share guys. Bye bye.